സംസ്ഥാനങ്ങളുടെ അധികാരങ്ങൾ കവർന്ന് ഫെഡറൽ തത്വങ്ങളെ അട്ടിമറിക്കാൻ വീണ്ടും കേന്ദ്ര സർക്കാർ നീക്കം. സംസ്ഥാന ഭരണത്തിൽ ഗവർണർമാരുടെ ഇടപെടൽ കൂടുതൽ ശക്തമാക്കാനുള്ള നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തി രാഷ്ട്രപതി ഗവർണർമാരുടെ യോഗം വിളിച്ചതിന് പിന്നിലെ യഥാർത്ഥ അജണ്ട പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളുടെ ഭരണത്തിൽ ഇടപെട്ട് കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ അജണ്ടകൾ നടപ്പാക്കുക എന്നതാണ്. സംസ്ഥാനങ്ങളുടെ അധികാരം കവരാനും അത്യന്തം ഗുരുതര പ്രത്യാഘാതം സൃഷ്ടിക്കാനും ലക്ഷ്യമിട്ടുള്ളതാണ് ഈ അജണ്ടകൾ. കേന്ദ്ര സർക്കാരിന്റെയും മറ്റ് സംവിധാനങ്ങളുടെയും ഏകോപനത്തിൽ ഗവർണർമാരുടെ ചുമതല എന്നാണ് രാഷ്ട്രപതി വിളിച്ച യോഗത്തിലെ പ്രധാന അജണ്ടകളിലൊന്ന്. ഇത്തരം പ്രവർത്തനങ്ങൾക്ക് മാധ്യമങ്ങളുടെ പിന്തുണ നേടാൻ ശ്രമിക്കണമെന്നും നിർദ്ദേശിക്കുന്നു. ഇപ്പോൾ തന്നെ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഗവർണർമാർ കേന്ദ്ര സർക്കാരിന്റെ ചട്ടുകമാവുകയും ജനാധിപത്യ മാർഗത്തിലൂടെ അധികാരത്തിൽ വന്ന സംസ്ഥാന സർക്കാരുകളുടെ അധികാരത്തിന്മേൽ ജനാധിപത്യ വിരുദ്ധമായി കടന്നുകയറാൻ ശ്രമിക്കുകയുമാണ്. ഇതിന് വളമൊരുക്കുന്നത് മാധ്യമങ്ങളെ ഉപയോഗിച്ചുമാണ്. മാധ്യമങ്ങളെ ഉപയോഗിച്ചുള്ള ഈ രാഷ്ട്രീയ കളി ശക്തിപ്പെടുത്തണമെന്നാണ് ഗവർണർമാർക്ക് നൽകുന്ന നിർദ്ദേശം. കേന്ദ്ര സർക്കാരിന്റെ ശബ്ദം മാധ്യമങ്ങളിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഗവർണർമാരും ശ്രമിക്കണമെന്ന്. അതായത് ഗവർണർമാർ കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ പ്രചാരകരായി മാറണമെന്ന് പച്ചയായി പറയുകയാണ്. ഇപ്പോൾ തന്നെ ഗവർണർമാരുടെ രാഷ്ട്രീയ കളിക്കെതിരെ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ സുപ്രീം കോടതിയിൽ ഉൾപ്പെടെ നിയമ പോരാട്ടത്തിലാണ്. ഇത്തരം പോരാട്ടം നടക്കുന്നതിനിടയിലാണ് കേന്ദ്രം കൂടുതൽ ജനാധിപത്യ വിരുദ്ധ മാർഗങ്ങളിലേക്ക് കടക്കുന്നത്. അടുത്ത മാസം 2-നും 3-നുമാണ് യോഗം. സംസ്ഥാനങ്ങളിലെ ഇടപെടൽ സംബന്ധിച്ച് ഓരോ ഗവർണറും ഈ യോഗത്തിൽ പവർ പോയിന്റ് പ്രസന്റേഷൻ നടത്തണമെന്നും നിർദ്ദേശമുണ്ട്. സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക ഭദ്രത ഇല്ലാതാക്കുന്ന കേന്ദ്ര ബജറ്റ് നിർദ്ദേശങ്ങൾക്ക് പുറകെ ഗവർണർമാരെ ഉപയോഗിച്ചുള്ള ഇത്തരം രാഷ്ട്രീയ നീക്കങ്ങൾക്കുമെതിരെ ചെറുത്തുനിൽപ്പ് കൂടി ഉയർന്നു വരേണ്ടിയിരിക്കുന്നു.